നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. യേശു വൃക്ഷങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ രണ്ട് തരത്തിലുള്ള വൃക്ഷങ്ങളെ താൻ അവിടെ എടുത്തു കാണിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, നല്ല ഫലം കൊടുക്കുന്ന വൃക്ഷം. രണ്ട്, ഫലം കൊടുക്കാത്ത വൃക്ഷം. ചിലത് ഫലം കൊടുക്കുക മാത്രമല്ല, കൊടുക്കുന്നത് പ്രയോജനപ്രദമാക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളതും ചിലത് കൊടുക്കാറുണ്ട്. എന്നാൽ യേശു പഠിപ്പിക്കുകയാണ്, നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. അതെ, നാം ഭൗതികമായി വൃക്ഷങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ അതിലെല്ലാം ഉപരിയായി ആത്മീക ജീവിതത്തിൽ വ്യക്തിപരമായ നമ്മളുടെ അവസ്ഥയെക്കുറിച്ചും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നാം നല്ല ഫലം കായ്ക്കുന്നവരെന്ന് മറ്റുള്ളവരോട് പറയുമ്പോൾ തന്നെ അറിയാതെ നമ്മിൽ ഫലരഹിതമാകുന്ന ജീവിത സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഗുണകരമല്ലാത്ത ജീവിത സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മിൽ പുറപ്പെട്ടു വരുന്നത് കാണുവാനിടയായിത്തീരും. അതെ, ദൈവവചനം പറയുകയാണ്, നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. പിന്നെയും അതിൻ്റെ ക്വാളിറ്റി എടുത്തു പറയുമ്പോൾ നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. അതെ, നല്ല വൃക്ഷത്തിനൊരിക്കലും ആകാത്ത ഫലം കായ്പാൻ കഴിയുകയില്ല. അതെ, നാം പഠിക്കുമ്പോൾ നമുക്കിങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്. ഒരു ഉറവയിൽ നിന്ന് തന്നെ നല്ല ജലവും ആകാത്ത ജലവും പുറപ്പെടുവിക്കുവാൻ കഴിയുകയില്ല. അതെ, നല്ല ഫലം നമ്മിൽ കായ്ക്കണമെങ്കിൽ ഇങ്ങനെയാണ് യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു. ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. അതെ, ഇവിടെ നാം വായിച്ചത് നിങ്ങൾ കൊമ്പുകളും ആകുന്നു, ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അതെ, ഒരുവൻ ക്രിസ്തുവിൽ വസിപ്പാനിടയായി തീരുമ്പോൾ അവൻ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ കാരണമായി തീരും. അതെ, ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിക്കുന്നു, നാം ക്രിസ്തുവുമായി കണക്ട് ചെയ്ത് ക്രിസ്തുവുമായി അഭേദ്യമായ ബന്ധം പുലർത്തി നാം ജീവിക്കുമ്പോൾ മാത്രമാണ് നല്ല ഫലം നമ്മിൽ നിന്ന് പുറപ്പെടുവിക്കുവാൻ കഴിയുന്നത്.
ഒരുപക്ഷെ നല്ല സൽഗുണങ്ങളും നല്ല പല കാര്യങ്ങളും നമ്മിൽ നിന്ന് പുറപ്പെട്ടു എന്ന് വരാം. എന്നാൽ ആത്മീക ജീവിതത്തിൽ പ്രയോജനപ്രദമാകണമെങ്കിൽ, നല്ല ഫലം കായ്ക്കണമെങ്കിൽ, അതെ, യേശു പറയും പ്രകാരം ഒരുത്തൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവെങ്കിൽ അവൻ വളരെ ഫലം കായ്ക്കും. അതെ, കർത്താവ് നമ്മളിൽ നിന്ന് വളരെ ഫലം കായ്ക്കാൻ പ്രതീക്ഷിക്കുന്നു. കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ ഫലം കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നോ എന്ന് നാം ചിന്തിക്കേണ്ടുന്നത് ആവശ്യമാണ്. നമ്മളുടെ വിചാരം കൊണ്ടും വികാരം കൊണ്ടും നമ്മളുടെ ചിന്ത കൊണ്ടും എടുത്തുചാട്ടം കൊണ്ടും സംസാരം കൊണ്ടും പലപ്പോഴും കർത്താവ് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ കർത്താവ് നമ്മളെ പ്രതീക്ഷിക്കുന്നത് പോലെ, നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെ നല്ല ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം നമ്മെ തന്നെ ദൈവഹിതത്തിനായി ഏൽപ്പിച്ച് മുൻപോട്ട് പോകാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.